യമനെ നേരിട്ട് ആക്രമിക്കാൻ മേഖല തിരയുകയാണ് ഇസ്രായേൽ. ഇപ്പൊ ഇസ്രായേലിന്റെ I D F സംഘം സർക്കാരിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർവസജ്ജരായിരിക്കുന്ന ഒരു സൈനിക വ്യൂഹത്തിന്റെ പട തന്നെ യമനെ കേന്ദ്രീകരിച്ചുണ്ട് എന്നുള്ളതും എല്ലാ കാലത്തും അവർ നമ്മൾക്ക് ഭീഷണിയാണ്. സർവ മേഖലയുടെയും നിയന്ത്രണം കിട്ടുന്ന തരത്തിൽ അവർ എല്ലാവിധ ആയുധങ്ങളും ശേഖരിച്ചുകൊണ്ട് തങ്ങളെ ആക്രമിക്കുന്നു, നമ്മളെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. പല മേഖലകളിലും പ്രതിരോധം നഷ്ടപ്പെടുകയും നമ്മുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരപ്രാന്ത പ്രദേശത്തിലേക്ക് അവരുടെ ഹൈപ്പർസോണിക് മിസൈൽ അയക്കുന്നത് അയക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല വിഷയം. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിലെ പൗരന്മാർക്കും മറ്റു ലോക രാജ്യങ്ങൾക്കും നമ്മളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുകയും നമ്മൾ അത്ര വലിയ ഒരു പ്രതിരോധ സൈനിക സംവിധാനമുള്ള രാജ്യമല്ല എന്ന അഭിപ്രായം തന്നെ ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി യമന് നൽകാൻ വേണ്ടി നമ്മൾക്ക് ഏതൊക്കെ അറ്റം വരെ പോകാൻ പറ്റുമോ ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ള അഭിപ്രായമാണ് യമനെതിരെ ഇപ്പോൾ ഇസ്രായേൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അത് രണ്ട് മൂന്ന് വിഷയങ്ങൾ പ്രശ്നങ്ങളായിട്ട് അവർ അവർ പ്രത്യേകമായിട്ട് പറയുന്നു. കാര്യം, കഴിഞ്ഞ പ്രാവശ്യം യമൻ ആക്രമിച്ചത് സൗദി അറേബ്യയും ജോർദാന്റെയും ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ ആക്രമണം നടത്തിയത്. അപ്പം രണ്ട് രാജ്യങ്ങൾക്കും രഹസ്യമായ രീതിയിൽ അല്ലെങ്കിൽ മൗനം സമ്മതം നൽകിയിരിക്കാനുള്ള സാധ്യതകൾ അവർ കണക്കാക്കുന്നു. അങ്ങനെയാണ് ഈ വിഷയ കാര്യങ്ങൾ ആ സമയത്ത് ഉണ്ടായത്. എന്നാൽ തിരിച്ച് ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് ഇവർ നമ്മളുമായിട്ട് സഹകരിക്കുന്നില്ല. ജോർദാനും സൗദി അറേബ്യയും യമനെ ആക്രമിക്കാൻ വേണ്ടി അവിടെ ആകാശം ഇസ്രായേലിന് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് അവരെ വിശ്വാസ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട് എന്നതിനാൽ തന്നെ നമ്മൾക്ക് അവർ സഹകരണം തരാൻ സാധ്യതയില്ല. നേരെ മറിച്ച് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടാണ് ആക്രമണം നടക്കുന്നതെങ്കിൽ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യമന്റെ പരമാവധി ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവരുടെ രാജ്യാതിർത്തിയിൽ കയറിക്കൊണ്ട് ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ തകർന്നു പോകാനുള്ള സാധ്യതകളും അവർ തന്നെ വിലയിരുത്തുകയാണ്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ ലേശം അകൽച്ച ഉണ്ടായത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ആക്രമ ഈ മിസൈലുകൾക്ക് സുരക്ഷിതത്വം നൽകാതിരിക്കാൻ അല്ലെങ്കിൽ സുരക്ഷിതത്വം ഉണ്ടാവാതിരിക്കാനും ഒരു കാരണമായിട്ട് അവർ വിലയിരുത്തുന്നു. ഇസ്രായേലാണ് ആക്രമണം നടത്തുന്നത് എങ്കിൽ ഏറെക്കുറെ ഇതിന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് അമേരിക്ക ശ്രമിക്കും. എന്നാൽ ഇത്തരം ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ് എന്നാണ് വിലയിരുത്തുന്നത്. നമ്മളുടെ ഈ അക്രമ വീര്യമുള്ള വിമാനങ്ങളോ അല്ലെങ്കിൽ മിസൈലുകളോ എല്ലാം ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തകർന്ന് തരിപ്പണമാവാൻ സാധ്യതകൾ വിലയിരുത്തുന്നു. ഇസ്രായേലിന് വളരെ പ്രധാനമായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് സമർപ്പിച്ചതിൽ പറയുന്നു, നമ്മുടെ ബെൻഗൂരിയൻ എയർപോർട്ട് അടക്കമുള്ള നാലിലധികം എയർപോർട്ടുകൾ യമന്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ വ്യത്യസ്ത സമയങ്ങളിൽ ആക്രമണത്തിന് വിധേയമായതാണ്. അതേപോലെ തന്നെ ഫലസ്തീൻ്റെ അതിർത്തി പങ്കിടുന്ന അഷ്കലോൺ നഗരം, ടെൽ അവീവ് എന്ന് പറയുന്ന തലസ്ഥാന നഗരം, ജെറുസലേം എന്ന് പറയുന്ന ഈ ജൂതരെ സംബന്ധിച്ച ഏറ്റവും മഹത്വമുള്ള നഗരം, ഈ നഗരങ്ങളെല്ലാം ഇത്രയും കാലം വലിയ സുരക്ഷിതത്വം ഉള്ള ഉള്ള പ്രദേശങ്ങളായിരുന്നു, നഗരങ്ങളായിരുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടൊന്നും തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പോലും അക്രമം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ പോലും ഇപ്പം അക്രമം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ജന ജനങ്ങൾ ഭയത്തോടു കൂടി ചെതറി ഓടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. നമ്മൾ വലിയ മുന്നറിയിപ്പ് കാര്യങ്ങളൊക്കെ പൗരന്മാർക്ക് നൽകുന്നുണ്ട്, സുരക്ഷാ കേന്ദ്രങ്ങൾ നമ്മൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയകാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സൈറൺ മുഴങ്ങുന്നു, സൈറൺ മുഴങ്ങിയതോടൊപ്പം സുരക്ഷാ കേന്ദ്രം തേടിക്കൊണ്ട് ബങ്കറുകൾ ഒളിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു, അപ്രകാരമൊക്കെ ചെയ്യുന്നു. എന്നാൽ ഒരു വർഷമായി ഈ പ്രവർത്തികൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ ജനങ്ങൾക്കും ഇത് മടുപ്പ് വന്നിരിക്കുന്നു. ഇനി നമ്മൾ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ചുരുക്കം. മാത്രവുമല്ല, ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായ രീതിയിൽ സൈറൺ മുഴങ്ങുന്ന കാഴ്ചകളൊക്കെ പല ഘട്ടങ്ങളിലും ടെല്ലവീവിനെ കേന്ദ്രീകരിച്ചുണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ അവരുടെ തലസ്ഥാന നഗരി എന്ന് പറയുന്ന സമയത്ത് ജനനിബിഡമായിരിക്കുന്ന ഒരു പ്രദേശമാണ് എന്നതിനാൽ ചെറിയൊരു പ്രശ്നം പോലും വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിൽ അത് അവസാനിക്കുമെന്നതിനാൽ ഇവിടേക്ക് ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരുന്ന ആക്രമണത്തെ വല്ലാതിലൊന്നും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഈ പ്രശ്നവുമായിട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഹൈപ്പർസോണിക്കിൻ്റെ പ്രതിരോധ സംവിധാനത്തിന് ബദൽ സംവിധാനം നിർമ്മിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയിരിക്കുന്നു. നമ്മുടെ ശക്തിയും നമ്മുടെ ബലവും നമ്മുടെ രഹസ്യമായിരിക്കുന്ന സംവിധാനങ്ങളും ആയുധം സൂക്ഷിക്കപ്പെട്ട ആഭരണ ആയുധ ശേഖരണ പ്രദേശം പോലും യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രുവിന് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ ആണവായുധത്തിന് ചില കേന്ദ്രങ്ങളെ സംശയം അവർക്കുണ്ട് എന്നൊക്കെയാണ് ഇതിൻ്റെ തുടർച്ചയായ രീതിയിൽ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ യമനെ ഒതുക്കാൻ വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവർ കൂടി ആലോചിക്കുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം. അതിൽ അമേരിക്കയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ആദ്യത്തെ തന്നെ മറുപടി. അപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം പറ്റിയിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ടാണ് അവരുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ തന്നെ കാരണം ഞങ്ങളുടെ കപ്പലിനെ ആക്രമിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒമാന്റെ നേതൃത്വത്തിൽ ഒരു കരാർ വ്യവസ്ഥ അമേരിക്ക ഉണ്ടാക്കണമെങ്കിൽ അവിടെ സാമ്പത്തികപരമായിരിക്കുന്ന നഷ്ട നഷ്ടവും അതോടൊപ്പം തന്നെ അവരുടെ പ്രതിരോധം തകർന്നും തീർച്ചയായിട്ടും ഊഹിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രയാസം അമേരിക്ക അനുഭവിക്കുന്ന സമയത്ത് അവരോട് വീണ്ടും സഹായം തേടുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് ഈ ഇസ്രായേൽ തന്നെ അഭിപ്രായപ്പെടുകയാണ്. അപ്പോൾ ഇവരെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള പോംവഴികളെ കുറിച്ച് ഒരു തരത്തിലും ആലോചിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർ അവസാനവട്ട ശ്രമം നടത്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് യമനാണെങ്കിലും അതിന് സഹായം പിന്തുണ നൽകുന്നത് ഇറാനാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്.
അതുകൊണ്ട് അവരെ ഇറാനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു, അല്ലെങ്കിൽ ബുദ്ധിപരമായിരിക്കുന്ന ചില നീക്കങ്ങളായിരുന്നു ഇസ്രായേൽ നടത്തിയിരുന്നത്. അത് പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായാൽ ഞങ്ങളുടെ മേഖല സുരക്ഷിതമാകുമെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടി. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി. ആണവായുധ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം അങ്ങനെ ഒരു കരാർ വ്യവസ്ഥയെക്കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട, അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമില്ല, നമ്മൾക്ക് അവരെ ആക്രമിച്ചാൽ മതി. അക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്ക ഇസ്രായേൽ നൽകുമെന്ന് ഇസ്രായേൽ പറഞ്ഞു. ഇറാന്റെ പ്രത്യേകമായിരിക്കുന്ന രണ്ട് മൂന്ന് പ്രദേശത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആണവായുധ നിർമ്മിത സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ ചെയ്യേണ്ട കാര്യം ഈ മേഖല ആക്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് അവർ യഥാ യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെച്ചത്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് നല്ലൊരു സമയമല്ല. അകന്ന് അകന്ന് പോകുമ്പോൾ സാമ്പത്തിക രംഗം തകരുന്നു, ഡോളറിന്റെ വിനിമയ മൂല്യങ്ങളത്തൊക്കെ തകർച്ച വരുന്നു, വിശ്വാസപരമായിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്ക നേരിടുന്നു. അതോടൊപ്പം തന്നെ അവിടെ ശത്രുപക്ഷത്തിരിക്കുന്ന റഷ്യയും ചൈനയും അറബ് രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളും വിഷയങ്ങളും അതിലുണ്ട്. അതുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മേശപ്പുറത്ത് വെച്ചത് വളരെ കൃത്യമായ രീതിയിൽ കാണുന്നു. ഇറാനെ ആക്രമിക്കുക എന്നുള്ള ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരായിരിക്കും. അവരുടെ തിരിച്ചടി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന സർവ്വ അമേരിക്കയുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചും അവർ ആക്രമണം നടത്തും. ഇറാഖിലെ ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ അവർ ആക്രമണം നടത്തിയ വിവരം നമ്മൾക്ക് മറക്കാനൊന്നും സാധിച്ചിട്ടില്ല, നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അവർ ആ പ്രവൃത്തി അതിശക്തമായ രീതിയിൽ തുടരുകയും അറുപതിലധികം പ്രാവശ്യം മിസൈൽ ആക്രമണം നടത്തി വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അതിന് തിരിച്ചടി നൽകാൻ നമ്മൾക്ക് സാധിക്കാതെ പോവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇറാഖുമായിട്ടുള്ള ബന്ധം അവസാനിച്ചു. സൈനിക രാജ്യം വിട്ടു പോകണമെന്ന് ഇറാഖിൻ്റെ പ്രസിഡന്റ് പറഞ്ഞു. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിട്ട് നിലനിന്നു. അതോടൊപ്പം തന്നെ തങ്ങളുടെ രാജ്യത്തിന് നേരെയുള്ള ആക്രമണം നിങ്ങളാലാണ് ഉണ്ടായത് എന്ന് ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒരേ രീതിയിലാണ് അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ബൈഡനോട് പറഞ്ഞത്. ഞങ്ങൾക്ക് ശത്രു രാജ്യങ്ങളില്ല, അതേപോലെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും ആക്രമിക്കുകയില്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശത്രു രാജ്യങ്ങൾ ഉണ്ടാക്കുന്നു, ഇറാനെ ശത്രു രാജ്യമായിട്ട് കാണുന്നു, അങ്ങനെ നിങ്ങൾ ഇറാൻ ആക്രമിക്കുന്നു, ഇറാൻ തിരിച്ച് ഇവിടേക്ക് ആക്രമിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ഒരു സാഹചര്യം എവിടെ ഉണ്ടാവും? മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുണ്ടാവും. മിഡിൽ ഈസ്റ്റിൽ നിന്ന് എന്ത് എന്ത് ചെയ്യും? അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് നിങ്ങൾ വിട്ടു പോകണമെന്ന്. ആ രീതിയിലേക്ക് അല്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ് ഇറാനെ ആക്രമിക്കാതിരിക്കാൻ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ കച്ചിത്തുരുമ്പ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇറാനെ ഒതുക്കി കിട്ടിയ കിട്ടിക്കഴിഞ്ഞാൽ ഈ യമനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമില്ല എന്നവർ കണക്കാക്കുന്നു. പക്ഷേ യമനെ നേരിട്ട് കൊണ്ട് നിരന്തരം ആക്രമിക്കുന്നത് വലിയ രീതിയിലുള്ള മണ്ടത്തരമാണ് എന്നുള്ളത് ഇപ്പോൾ ഇസ്രായേലിന് തന്നെ വിവരം കിട്ടിയിരിക്കുകയാണ്. കാര്യം ഏത് മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണ് അക്രമം നടത്തുക എന്നുള്ളത് പ്രത്യേകം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. നിരന്തരം ആക്രമണ പരമ്പര തൊടുത്തു വിട്ടുകൊണ്ടാണ് ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാക്കി കൊടുത്തത് യമൻ. മുപ്പതിലധികം പ്രാവശ്യമെങ്കിലും ഹാരി ട്രൂമാൻ എന്ന് പറയുന്ന അവരുടെ ഈ വിമാനവാഹിനി കപ്പലിനെ അവർ ആക്രമിച്ചിട്ടുണ്ട്. നടു മധ്യഭാഗം തകർന്ന രീതിയിലാണ് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ കപ്പലിനെ യമൻ മാറ്റിയത്. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ യമനെ ആക്രമിക്കാനും ഭയം ഭയമാണ്, ആക്രമിക്കാതിരുന്നാൽ അവരെ തിരിച്ചടി ഭയപ്പെട്ടുകൊണ്ട് ഇവിടെ നിലനിൽക്കാനും ഭയമാണ് എന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.